ചേട്ടൻ വരുമ്പോൾ ഞാൻ വീട്ടിൽ പോകും.
അടപ്രഥമൻ ബോളിക്കകത്തേക്ക് ഒഴിച്ചു. ഞാൻ കുടിച്ചിട്ട് എൻ്റെ ഗ്ലാസ് ഒഴിക്കുവാണ്.
നമുക്കറിയാമല്ലോ.
പാലട പായസമാണ്. പായസം ചൂടോട് പാഴ്സൽ ചെയ്യുവാണ്. പായസം കഴിക്കാൻ വേണ്ടി ബോളി എടുത്ത് പാലട പായസമാണ് ആദ്യം കഴിക്കുന്നത്. ജിലേബി എടുക്കുന്നുണ്ട്, കൂട്ടത്തിൽ ലഡു എടുത്തിട്ടുണ്ട്. ഓൺ പ്രോഡക്റ്റ് ആണ് കേട്ടോ, ഇവർ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അടപ്രഥമനും കൂടെ എടുക്കാവേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. കോട്ടയത്താണ്. കോട്ടയത്ത് തിരുനക്കര അമ്പലത്തിന്റെ കിഴക്കേ നടയുടെ ഇടതുവശത്ത് പായസം കുടിക്കാൻ വന്നേക്കുവാണ്. ഓണമൊക്കെ ആയതുകൊണ്ട് പായസം കുടിക്കാമെന്ന് തീരുമാനിച്ചു, അങ്ങനെ എത്തിയേക്കുവാണ്. നോക്കാം പായസം എങ്ങനെയുണ്ടെന്ന്. അടപ്രഥമൻ തന്നെ ഒഴിക്കാം. ഓ നോക്കി, അടപ്രഥമൻ ബോളിക്കകത്തേക്ക് ഒഴിച്ചു. ബോളി ചൂടാണ്. ഇതേ ബോളി പറഞ്ഞു വരാത്തതല്ല, ചൂട് കാരണം പറിക്കാൻ പറ്റുന്നില്ല.
പഴയ
പായസത്തിലെ നന്നായിട്ട് ഗീയുടെ ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇന്നലെ
ബോളി രണ്ടാമത് വന്നേ. ഞാൻ വീണ്ടും പ്രഥമൻ ഒഴിച്ചു. തീർന്നു പോയി പ്രഥമൻ, ഇനിയും മേടിക്കേണ്ട വരും പ്രഥമൻ പോവും. ഇത് ഭയങ്കര പ്രശ്നം കേട്ടോ. അല്ല, ചുമ്മാ കുടിച്ചോണ്ടിരിക്കും പായസം. എനിക്കൊന്ന് കുടിച്ചു നോക്കാമോ? ഞാൻ കുടിച്ചിട്ട് എൻ്റെ ഗ്ലാസ് ഒഴിക്കുവാണ്. ലഡു ഇങ്ങനെ പാലട പായസത്തിൽ മിക്സ് ചെയ്തേ. സോഫ്റ്റ് ബോളി വീണ്ടും മേടിച്ച്.
ഇപ്പം ഈ ഇത് കഴിഞ്ഞായിരിക്കും, ഇതിൻ്റെ ഇത് കഴിഞ്ഞു.
സത്യം പറഞ്ഞാൽ ബോളി ഒരു പിടുത്തത്തിനേ ഉള്ളൂ കേട്ടോ, തീർന്നു.
തിരുവനന്തപുരത്ത് എവിടെയല്ലേ?
ഞാൻ ജിലേബി പ്രഥമനോട് ചോദിച്ചിട്ടുണ്ട്.
നീ മാത്രമുള്ളൂ.
അടപ്രഥമൻ വന്നു.
ചേട്ടൻ വരുമ്പോൾ ഞാൻ വീട്ടിൽ പോകും. ചേട്ടൻ്റെ കൂടെ എനിക്ക് തുണി കൈ.
അനിയൻ
ഞാൻ ബോളി മാത്രമായിട്ട് ഇതുവരെ കഴിച്ചില്ല. എന്താ മോനെ, ഈ പായസത്തിലേക്ക് മൈസൂർ പേടയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല.
ഞാൻ എറണാകുളത്ത്.
മൈസൂർ പേട അടിപൊളി കേട്ടോ. പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ സ്ഥലം എവിടാന്ന് അറിയണ്ടായോ? മണിസ്വാമീസ് കിച്ചൺ പായസക്കട, കോട്ടയം തിരുനക്കര അമ്പലത്തിൻ്റെ അതിൻ്റെ കിഴക്കേ നടയിലെ ഇടത്തെ സൈഡിലാണ് പായസക്കട വരുന്നത് കേട്ടോ.
പറഞ്ഞപ്പോ ഞാൻ സ്റ്റോറി.
മൈസൂർ പേടയും അടിപൊളിയാട്ടോ,
അതല്ല, നമുക്കത് ശരിയാ.
കൊള്ളാം. അങ്ങനെ പായസം കുടിച്ച് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം അടപ്രഥമനാണ്. കൊഴുത്ത് നല്ല മധുരത്തോട്.
എന്ന് പറഞ്ഞ.
ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന പാലടയാണ് കേട്ടോ. സ്വീറ്റ്സിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് മൈസൂർ പേടയാണ്. ജിലേബി ലഡു ഒക്കെ ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക. ബോളി ഭയങ്കര സോഫ്റ്റാണ്, ഒറ്റ പിടുത്തത്തിനേ ഉള്ളൂ. അതിങ്ങനെ ഒരു കംപ്ലൈൻറ്റ് മാത്രം, ഒന്ന് പിടിച്ച് കഴിക്കാനില്ല. ഒരു പഴം കൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. അഹങ്കാരമാണെന്ന് എനിക്കറിയാം. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്കണം. Tata, bye bye.